കോഴിക്കോട് അത്തോളി ഗ്രാമപഞ്ചായത്തിലെ ഓണക്കാല പൂക്കൃഷി പദ്ധതിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ നിർവഹിച്ചു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ 11 വനിതാ ഗ്രൂപ്പുകളാണ് കൃഷി നടത്തിയത്. ഈ മാസം 10, 11, 12 തീയതികളിൽ നടത്തുന്ന ഓണച്ചന്തയിൽ പൂക്കൾ വിൽപ്പനയ്ക്കെത്തും.
ഞങ്ങളെ വാർഡിലുണ്ടാക്കിയതിൽ കുറേ പൂവെല്ലാം അങ്ങനെ ചീഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള പൂവ് അവിടെ ഇതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിവിടെ അവരെയും കൂടി ഇന്ന് ഇങ്ങോട്ട് വിളിച്ചതാണ്. രണ്ട് സംഘടനകളെയും കൂടി ഒരുമിച്ചിട്ട് നമുക്ക് ഉദ്ഘാടനമാക്കി നടത്താൻ ഇതിലാണ് അവരെയും കൂടി ഇങ്ങോട്ട് വിളിച്ചത്. ഇതാ നമുക്ക് അടുത്ത വർഷം 17 വാർഡുകളിലും, ഇപ്രാവശ്യം 11 വെച്ചാൽ അടുത്ത കൊല്ലം 17 വാർഡുകളിലും തന്നെ 2-3 സംഘടനകളിലായിട്ട് നമുക്കിങ്ങനെ പൂക്കൃഷി ആരംഭിക്കണം. എന്നുവെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഘട്ടം എന്ന നിലയിൽ നമ്മളൊരു പരിശീലനം ഇതും കൂടിയാണ്. തുടർന്ന്.